RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാധാറാണിയുടെ യഥാർത്ഥ ജന്മരഹസ്യമെന്ത് എന്നതിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആരാണ് രാധ എന്ന് ഒരു സീരിയൽ പോലെ നമ്മൾ വീഡിയോ ഇറക്കുന്നതിന്റെ രണ്ടാമത്തെ ഭാഗമാണിത്. അതുകൂടാതെ രാധാറാണിയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ നിരവധി റിസർച്ച് നടത്തി വെബ് സീരിയലായി എപ്പിസോഡായി അവതരിപ്പിക്കുകയാണ്. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം. ഇപ്പം 124 എപ്പിസോഡ് രാധാറാണിയുടെ കഥയായി. നിങ്ങൾക്ക് 124 തൊട്ട് കേട്ടു തുടങ്ങുക. സമയം കിട്ടുമ്പം പ്ലേലിസ്റ്റ് എടുത്ത് നിങ്ങൾ ഒന്നേന്ന് കേൾക്കുക. അതേ കണക്ക് തന്നെ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ ഉപനിഷത്തിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. അതും മരണത്തിന്റെ രഹസ്യം തുറന്നു തരുന്ന കഠോപനിഷത്ത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് കഠോപനിഷത്തിന്റെ ക്ലാസ് കിട്ടും. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഭഗവാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല. അപ്പൊ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടില്ല, ഭഗവാൻ പ്രപഞ്ചം സൃഷ്ടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൃഷ്ണൻ ഒറ്റയ്ക്കാണ്. അപ്പൊ കൃഷ്ണ ഭഗവാന് താൻ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ സൃഷ്ടി എന്താകണം? ആ സൃഷ്ടിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ എത്ര ചിന്തിച്ചിട്ടും കൃഷ്ണ ഭഗവാൻ ഒരു ഉത്തരം കിട്ടാഞ്ഞപ്പോൾ കൃഷ്ണ ഭഗവാൻ ധ്യാനത്തിലേക്ക് പോയി. ആ ധ്യാനത്തിൽ ആദി പരാശക്തിയുടെ ജ്വലിക്കുന്ന രൂപം കണ്ട് ഭഗവാൻ കൈകൾ കൂപ്പി. അപ്പോൾ ആദി പരാശക്തി കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ എന്നിലെ സ്നേഹോർജം ഞാൻ നിന്നിലേക്ക് പകരുകയാണ്. അതോടൊപ്പം സൃഷ്ടി നടത്താനുള്ള ശക്തിയും ഞാൻ നിന്നിലേക്ക് പകരുകയാണ്. കൃഷ്ണ, നിന്റെ ഇടതുവശത്ത് നിന്ന് എന്നിലെ സ്നേഹോർജം സ്ത്രീശക്തിയായി മാറുന്നതാണ്. എന്നിട്ട് കൃഷ്ണൻ ആവശ്യമുള്ള ചില ഉപദേശങ്ങളും കൊടുത്ത് ആദി പരാശക്തി അപ്രത്യക്ഷമായി. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു നിദ്രയിലേക്ക്, ഒരു മോഹനിദ്രയിലേക്ക്, ഒരു ആലസ്യത്തിലേക്ക് പോയി. എന്താണ് നടക്കുന്നതെന്ന് ഭഗവാൻ പോലും അറിയുന്നില്ല. ആ സമയത്ത് കൃഷ്ണന്റെ ഇടതുവശത്ത് നിന്നും അതീവ സുന്ദരിയായ അസാധാരണമായ പ്രഭാവലയമുള്ള ആരെയും മോഹിപ്പിക്കുന്ന ഒരു രൂപം, ഒരു സ്ത്രീ. അതേ, ആ സ്ത്രീ ജന്മം കൊണ്ടു. എന്തൊരു ശാന്തതയാണ് ആ മുഖത്ത്! പ്രശാന്തമായ മുഖം, വളരെ സൗമ്യമായ ആകർഷകമായ ഒരു പുഞ്ചിരി ആ മുഖത്തിങ്ങനെ നിൽക്കുന്നു.
ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കുന്നു. കട്ടും ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമാണ് ആദ്യം ധരിച്ചിരിക്കുന്നതെന്നറിയുക. പിന്നീടാണ് രാധാറാണി നീലവസ്ത്രത്തിലേക്ക് മാറിയത്. ആദ്യ സമയത്ത് കടും ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം. ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ ആഭരണമുണ്ടോ ആ ആഭരണം മുഴുവൻ ധരിച്ചിട്ടുണ്ട്. ജ്വലിക്കുന്ന സൗന്ദര്യം, ജ്വലിക്കുന്ന സൗന്ദര്യം. സാധാരണക്കാരന് തന്റെ കണ്ണുകൾ കൊണ്ട് ആ സൗന്ദര്യം താങ്ങാൻ പറ്റില്ല. പൊട്ടു തൊട്ടിട്ടുണ്ട്. മൂർധാവിൽ സിന്ദൂരം, ആ മൂർധാവിൽ സിന്ദൂരമുണ്ട്. ആ പെൺകുട്ടിയെ കണ്ട് കൃഷ്ണൻ ആദ്യം അമ്പരന്ന് പോയി. പിന്നീടോ അസാധാരണമായ ആ സൗന്ദര്യത്തിൽ കൃഷ്ണൻ മയങ്ങിപ്പോയി. അപ്പൊ കൃഷ്ണൻ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, ആരാണ് നീ? അല്ലയോ സുന്ദരി, നീ ആരാണ്? നീ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ തന്നെ ഇങ്ങനെ അമ്പരന്ന് തുറിച്ചു നോക്കുന്ന കൃഷ്ണന്റെ നേർക്ക് വളരെ മോഹനമായ അതീവ സുന്ദരമായ ഒരു പുഞ്ചിരി എറിഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു, എന്നെ അറിയില്ലേ? ഞാൻ രാധ, അങ്ങയുടെ ഇടതുവശത്ത് നിന്നാണ് ഞാൻ ജന്മം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണന് കാര്യങ്ങൾ ഒരുവിധം പെട്ടെന്നിങ്ങനെ തെളിഞ്ഞു വന്നു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു, നീ എന്റെ ശക്തിയാണ്, എന്റെ ശക്തി നീയാണ്. ഈ ജീവിതകാലം മുഴുവൻ നിന്നെ പുകഴ്ത്തി ഞാൻ പാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ രാധാറാണി പറഞ്ഞു, പ്രഭോ, ഞാൻ അങ്ങയുടെ ഹ്ലാദിനി ശക്തിയാണ്. എന്താണ് ഈ ഹ്ലാദിനി ശക്തി? സത്യത്തിൽ പലരും തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒന്നാണ് ഹ്ലാദിനി ശക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ സന്തോഷം എന്ന് മാത്രമാണ് പലരും ഹ്ലാദിനി ശക്തിയെ വിവരിക്കുന്നത്. അപ്പൊ അതായത് ഹ്ലാദിനി എന്നതിന് സന്തോഷമെന്ന് അർത്ഥമുണ്ട്. പക്ഷേ ഹ്ലാദിനി ശക്തിക്ക് അതിൽ കൂടുതൽ അർത്ഥമുണ്ടെന്ന് നിങ്ങൾ അറിയുക. അതായത് ഹ്ലാദിനി എന്ന് പറഞ്ഞാൽ ഒരർത്ഥം പരമാനന്ദത്തിന്റെ ഉറവിടം, സ്റ്റോർ ഹൗസ് ഓഫ് ബ്ലിസ് എന്നാണ് അർത്ഥം. സ്റ്റോർ ഹൗസ് ഓഫ് ബ്ലിസ്, പരമാനന്ദത്തിന്റെ ഉറവിടം. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമാനന്ദത്തിന്റെ ഉറവിടമാണ് ആരെന്ന് പറയുന്നത്? രാധാറാണി. അത്രയും ഭാഗം ഹ്ലാദിനി ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് ശരിയാണ്. ഇനി മറ്റൊരു കാര്യവും കൂടെ കേൾക്കുക. ഹ്ലാദിനി എന്ന് പറഞ്ഞാൽ ദൈവം. ആ ദൈവം എന്ന് പറയുന്നത് സ്നേഹമാകുന്നു എന്ന് നമ്മളെല്ലാം പറയും. അപ്പൊ ദൈവത്തിൽ നിന്ന് പ്രസരിക്കുന്നത് സ്നേഹം. സൂര്യൻ, സൂര്യനിൽ നിന്ന് പ്രസരിക്കുന്നത് സൂര്യന്റെ ഊർജം. അതുപോലെ ഇപ്പം ഞാൻ ഞാൻ എൻ്റെ അടുത്തൊരു പെൺകുട്ടി വരുന്നു, ഞാൻ ആ പെൺകുട്ടിയോട് അതിയായ സ്നേഹം കാണിക്കുന്നു. അപ്പൊ ഈ സ്നേഹവും ഞാനും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിൽ ഒന്ന്, രണ്ടാണോ എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിൽ രണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ദൈവം എന്ന് പറയുന്നത് സ്നേഹമാകുന്നു. സത്യത്തിൽ ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹം മൈനസ് ചെയ്താൽ പിന്നെ ദൈവം ഒന്നുമല്ല. ആ സത്യം നിങ്ങൾ ആദ്യമായിട്ടറിയുക. അങ്ങനെ ദൈവത്തിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹത്തിന് ഭാവം എന്ന പേര് വിളിക്കും. ആ ഭാവത്തിൻ്റെ പരമമായ രൂപത്തെ മഹാഭാവം എന്ന് വിളിക്കും. ആ മഹാഭാവത്തിൻ്റെ മൂർത്തിമത് രൂപം, ഇമ്പോർട്ട്മെന്റ് എന്ന് നമ്മൾ പറയും. ആ ഭാവത്തിൻ്റെ മൂർത്തിമത് രൂപമാണ് ആരെന്ന് പറയുന്നത്? സാക്ഷാൽ അതിൻ്റെ മൂർത്തിമത് രൂപമാണ് രാധാറാണി. അതാണ് ഹ്ലാദിനി ശക്തി. അപ്പൊ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, ദൈവത്തിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹം, ആ സ്നേഹത്തിന് മഹാഭാവം എന്ന് പറയുന്നു. മനസ്സിലായില്ലേ? ദൈവത്തിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹത്തിന് റോഡിലൂടെ ആംബുലൻസ് പോകുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്നത് കേൾക്കുക. ഇനി മുതൽ രാധേ രാധേ പ്രേക്ഷകര് ഹ്ലാദിനി ശക്തി എന്നത് തെറ്റായി വ്യാഖ്യാനിക്കരുത്. ഒന്ന്, പരമാനന്ദത്തിന്റെ ഉറവിടം. രണ്ട്, ദൈവത്തിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹം. ആ സ്നേഹത്തിന് ഭാവം എന്നാണ് പുരാണം പറയുന്നത്. ആ ഭാവത്തിന്റെ പരമരൂപത്തിന് പുരാണങ്ങൾ മഹാഭാവം എന്ന് വിളിക്കുന്നു. ആ മഹാഭാവത്തിന്റെ മൂർത്തിമത് രൂപമാണ്, ഇമ്പോഡിമെന്റ് ആണ് ആരെന്ന് പറയുന്നത്? ശരിക്കും രാധാറാണി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഹ്ലാദിനി ശക്തിയെ മാറ്റി നിർത്തിയാൽ പിന്നെ, അതായത് സ്നേഹം മാറ്റി നിർത്തിയാൽ പിന്നെ ആ നിൽക്കുന്ന ആളിനെ ദൈവം എന്നങ്ങനെ വിളിക്കും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ ദൈവം എന്നങ്ങ് നിങ്ങൾ കരുതിക്കോ. അപ്പൊ എന്നിൽ സ്നേഹം ഒട്ടുമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ എന്നെ ദൈവം എന്ന് വിളിക്കും? അപ്പൊ സത്യം പറഞ്ഞാൽ എന്നെ മറ്റുള്ളവരാരാധിക്കുന്നത് ഈ ശരീരം കണ്ടിട്ടല്ല, ഇതിൽ നിന്ന് പുറപ്പെടുന്ന സ്നേഹം കണ്ടിട്ടാണ്. അപ്പൊ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്നേഹം, കരുണ, നമ്മളെയൊക്കെ ആപത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള മനോഭാവം. ആ മനോഭാവമാണ്, അതാണ് രാധാറാണി. അതുകൊണ്ടാണ് കൃഷ്ണൻ തന്നെ പറയുന്നത് രാധയില്ലെങ്കിൽ പിന്നെ ഞാനില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാനായ കവി അയ്യപ്പ പണിക്കർ വരെ അതിനെക്കുറിച്ച് പറയുന്നത്, രാധയില്ലെങ്കിൽ പിന്നെ കൃഷ്ണൻ ഒന്നുമില്ല. അതായത് സ്നേഹമില്ലെങ്കിൽ പിന്നെ ഒരാളെ ദൈവമെന്ന് വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് രാധയില്ലാതെ കൃഷ്ണനില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, കൃഷ്ണനില്ലാതെ രാധയുമില്ല എന്ന് പറയുന്ന കാരണം. കാരണം കൃഷ്ണനെ ദൈവമാക്കുന്നത് രാധ.
മനസ്സിലായില്ലേ? ആ രാധയുടെ സ്നേഹഭാവത്തെ ഉൾക്കൊള്ളുന്നത് കൃഷ്ണൻ. ഇത് മനസ്സിലാക്കാതെ കൃഷ്ണനും രാധയും രണ്ടും രണ്ട് അല്ലെങ്കിൽ ഒന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വെറുതെ കിടന്ന് പറയുന്നതാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായല്ലോ എന്താണ്? ഇതാണ് ഹ്ലാദിനി ശക്തി. അല്ലാതെ കൃഷ്ണൻ എപ്പോഴും ഇങ്ങനെ സന്തോഷം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആള് എന്നല്ല അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കുക. പരമാനന്ദ സ്വരൂപനായി കൃഷ്ണ ഭഗവാനിൽ സ്നേഹമെന്ന ഭാവം നിറയ്ക്കുന്നതാണ് യഥാർത്ഥത്തിൽ ആരെന്ന് പറയുന്നത് ഹ്ലാദിനി ശക്തി. അതാണ് രാധാറാണി. അതോടുകൂടി കൃഷ്ണന് സന്തോഷമാവുകയും അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നല്ലപോലെ മനസ്സിലായില്ലേ? സൂര്യനിൽ നിന്ന് വരുന്ന കിരണം, ആ കിരണം ഇല്ലെങ്കിൽ പിന്നെ അതിനെ നമുക്ക് സൂര്യനെന്ന് വിളിക്കാൻ പറ്റത്തില്ല, നമുക്ക് പ്രകാശം കിട്ടത്തില്ല. അതുപോലെ ഉള്ളൂ. അപ്പോൾ ഇത് രാധാറാണിയെ കണ്ടതോടെ കൃഷ്ണന് ഭയങ്കര സന്തോഷമാവുകയും കൃഷ്ണൻ അതായത് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ രാസലീലയുടെ ദൈവമാണ്. അങ്ങനെ കൃഷ്ണൻ ആ രാധാറാണിയുമൊത്ത് പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് രാസലീല ആടാൻ തുടങ്ങി എന്ന സത്യം മനസ്സിലാക്കുക. അപ്പൊ ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പേ കൃഷ്ണനും രാധാറാണിയും തമ്മിൽ രാസലീല ആടിയിട്ടുണ്ടെന്ന് പറയുന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ രാധാകൃഷ്ണ ബന്ധത്തിലേക്ക് പോകരുത്. പലരും അതിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.